السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. ഫത്ഹുൽ മുഈൻ വഅൽഫിയ സബക്കിലെ ബഹുമാനികളെ, സഹോദര സഹോദരിമാരെ, കഴിഞ്ഞ ദിവസത്തിന്റെ ബാക്കി ഭാഗത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. കിതാബ് സ്വലാത്തില് അതിന്റെ ഷറ നിസ്കാരം കൊണ്ടുള്ള വിവക്ഷ എന്താണെന്ന് പറഞ്ഞതിനെ നാം മനസ്സിലാക്കി. അവിടെ നിന്നിങ്ങോട്ട് നിസ്കാരത്തിന്റെ മക്കാനത്ത് ഷറയിൽ എങ്ങനെയാണ് എന്നതും മനസ്സിലാക്കി. അത് കഴിഞ്ഞ് ഒരു നിസ്കാരത്തെ സമയത്തെ തൊട്ട് പിന്തിപ്പിച്ച് കഴിഞ്ഞാലുണ്ടാകുന്ന അവന്റെ മേലുള്ള ഹദ്, അവന്റെ മേലുള്ള ഹുക്കും എന്താണ് ഷറഇനുള്ളത് എന്ന് മനസ്സിലാക്കി. അങ്ങനെ വരുമ്പോ ഇനി ഒരാള് നിസ്കാരം പിന്തിപ്പിച്ചു, ഒരു കാരണം കൂടാതെയാണ് പിന്തിപ്പിച്ചത്. അങ്ങനെയുണ്ട് ചിലർ കാരണം കൊണ്ട് പിന്തിപ്പിക്കും. അപ്പൊ ഒരു കാരണം ഇല്ലാതെ നിസ്കാരത്തെ പിന്തിപ്പിച്ചു കഴിഞ്ഞാൽ അത് ചില ആളുകൾക്ക് വർഷങ്ങളോളുള്ള നിസ്കാരം ഇപ്പൊ എടുക്കാനിപ്പോ ഉണ്ട്, അങ്ങനത്തെ ക്വസ്റ്റ്യൻ വരാറുണ്ട്. അതായത് പഠിക്കണ കാലത്ത് പ്രായപൂർത്തിയായതിനു ശേഷം കുറെ നിസ്കാരങ്ങൾ ഒഴിവായി എന്ത് ചെയ്യണം? അല്ലെങ്കിൽ പഠിക്കണ കാലത്തല്ല, ജോലി ഉള്ള കാലത്ത് തന്നെ കമ്പനി ജോലിയാണ്, അങ്ങനെ കുറെ ളുഹർ ഒഴിവായി, അസ്ർ ഒഴിവായി, പല നിസ്കാരങ്ങളും ഒഴിവായി, അങ്ങനെ കുറെ ഒഴിവായതുണ്ട്. ഇപ്പോഴാണ് ബോധോദയം ഉണ്ടായത്, പടച്ചോൻ ഇതിന്റെ ഗൗരവം എങ്ങനെയാണല്ലോ, അപ്പൊ അതിഞ്ഞ് മാറ്റി നിസ്കരിക്കണല്ലോ. അപ്പൊ അതിന്റെ ഹുക്കുമുകൾ എങ്ങനെയാണ് എന്ന് വളരെ വ്യക്തമായി ഫത്ഹുൽ മുഈനിൽ ആദ്യം തന്നെ, അതും വലിയ ഒരു വിഷയമാണ്. കാരണം മറ്റുള്ള മസാലകൾ പറയും പോലെ കുറെ ഉള്ളിലേക്ക് പോയിട്ട് അല്ല ആ വിഷയം പ്രതിപാദിച്ച്, നേരത്തെ തന്നെ അത് പറഞ്ഞു തരികയാണ്. കാരണം നിസ്കാരം ഫൗത്താക്കി കളഞ്ഞാൽ അത് വലിയ അപകടം പിടിച്ചതാണ് എന്നതിന്റെ ആ ഗൗരവം പലി നമ്മുടെ ഫത്ഹുൽ മുഈൻ ആദ്യം തന്നെ നമുക്ക് പാഠം നൽകുകയാണ്. അതും കൂടി അതിൽ മനസ്സിലാക്കാനുണ്ട്. അപ്പൊ നമുക്ക് ഇബാറത്ത് വായിക്കാം, അതിലേക്ക് പ്രവേശിക്കുകയും ചെയ്യാം. എന്നിങ്ങനെയാണ് വേണ്ടത്. അപ്പൊ മസല ആദ്യം എന്ന് പറയാം. അങ്ങനെ നിസ്കാരത്തെ കാരണം കൂടാതെ പിന്തിപ്പിച്ച ആൾക്കുള്ള നിയമം എന്താണ്? ഓന് പെട്ടെന്ന് തന്നെ നിർബന്ധമായിട്ടും ഫൗറന്നാണ്, വേഗതയിൽ അവൻ എന്താവണം, ആ ഖളായിലേക്ക് ഉളരി വരണം. ആ ഉളരി വരൽ അവന്റെ മേൽ എന്താണ്? വുജൂബാണ്, സുന്നത്തോ ഒന്നുമല്ല, വുജൂബാണ്, നിർബന്ധമായിട്ടും അങ്ങനെ വരണം. അങ്ങനെ വരുമ്പോ പിന്നെ അവനോട് റവാത്തിബുണ്ട്, അതുപോലെ തന്നെ റവാത്തിബ് സുന്നത്തുകൾ നിസ്കരിക്കാൻ പറ്റുമോ, അതല്ല വിത്ർ നിസ്കരിക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെയുള്ള സംശയങ്ങളൊക്കെ നമുക്ക് വീണ്ടും വരും. അതല്ല തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റുമോ, അല്ല ളുഹ നിസ്കരിക്കാൻ പറ്റുമോ, ഇതൊക്കെയും അവിടെ വരും. അങ്ങനെ ഫൗത്താക്കി കളഞ്ഞ ഒരാൾക്ക് അവന്റെ മേൽ അവന്റെ ഐനിയായ ഫർളിനെ ആണ് അവൻ ഫൗത്താക്കിയത് എന്നതുകൊണ്ട് തന്നെ അവന് സുന്നത്ത് ഒന്നും എടുക്കാൻ പറ്റില്ല. അത് തന്നെയാണ് മസല. അതൊക്കെ വിബാറത്ത് നിന്ന് കിട്ടും നമുക്ക്.
ഒരു സുന്നത്തും അവനക്ക് എടുക്കാൻ പറ്റില്ല. അവൻ എടുക്കേണ്ടത് അവന്റെ ടൈമുകൾ മുഴുവനും അവന്റെ അത്യാവശ്യത്തിന് ഒഴിച്ചിട്ട് അവൻ ഇതിലേക്ക് ചിലവഴിക്കുകയും അതിനെ മുന്തിക്കുകയും അത് നിസ്കരിച്ച് വീട്ടുകയും വേണം. കാരണം ഒരാൾക്ക് ഏകദേശം ഒരു പതിനായിരം രൂപ ഒരാൾക്ക് കടം കൊടുക്കാനുണ്ട്. ആ കടം കൊടുക്കേണ്ട അവധി ഇവിടെ ഹാലിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇവൻ എന്ത് ചെയ്യുന്നു? ഈ കടം കൊടുക്കുന്ന സമയത്ത് അവൻ്റെ പതിനായിരം രൂപയുണ്ട്. ഈ പതിനായിരം രൂപ അവന് പള്ളിക്ക പള്ളിക്ക കുറച്ച്, മദ്രസയിലെ കുറച്ച്, വരുന്നോൽക്ക് കുറച്ച്, അങ്ങനെ പലർക്കുമായിട്ട് ഇപ്പൊ സദക്ക ചെയ്യാണ്. പക്ഷെ ഈ സദക്ക അവനക്ക് ഉപകരിക്കൂല. കാരണം ഈ പതിനായിരം ഇവന് ഹക്കായിട്ട് അവന്റെ ഐനിയായിട്ട് കൊടുക്കാനില്ലേ എന്നത് നമുക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതിനോടൊന്ന് ഇങ്ങോട്ട് താരതമ്യം ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും പിന്നെ നിസ്കാരത്തിന്റെ വില. അപ്പൊ അവന്റെ അത്യാവശ്യത്തിനല്ലാത്ത സമയങ്ങൾ മുഴുവനും ഇതിനു വേണ്ടി വിനിയോഗിക്കണം എന്നത് തന്നെയാണ് ഇസ്ലാമിന്റെ ഷറഇന്റെ നിയമവ്യവസ്ഥ എന്ന് നമുക്ക് ഇബാറത്തിലൂടെ തന്നെ മനസ്സിലാക്കാം. അപ്പോൾ ക്ലാസ് കേൾക്കുന്ന സ്വാമികളാണെങ്കിലും ഓൽക്കും മസല വളരെ വ്യക്തമായിട്ട് ഇബാറത്തുകളെ കൊണ്ട് തന്നെ കേട്ട് മനസ്സിലാക്കാനുള്ള ഒരു സംവിധാനവുമാണ് നമ്മുടെ ക്ലാസ് കൊണ്ട് കിട്ടുക എന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു. അപ്പോ വയുബാദിറു വയുബാദിറു ഉളരണം, ഉളരി വീട്ടണം എന്നൊക്കെ അർത്ഥം വെക്കാം. ഉളരപ്പെട ഉളരി വീട്ടപ്പെടണം, അങ്ങനെ അതായത് മജ്ഹൂലായിട്ടുള്ള അർത്ഥം. പക്ഷെങ്കിൽ ആശയത്തിനോട് ഒപ്പിച്ചുകൊണ്ടുള്ള മാന കിതാബിലെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. വയുബാദിറു മമ്മറ, മേൽ പറഞ്ഞ ആള് ഉളരണം, ഉളരി വീട്ടേണ്ടതാണ്, അതിന് ഉളരപ്പെടണം അവന്. എന്തുകൊണ്ട് യുബാദിറു ബിഫായിത്തിൻ, പാഴായിപ്പോയ നിസ്കാരം കൊണ്ട്, അവന് പാഴാക്കി പോക്കിയ അവന്റെ അവൻ കഥ ആക്കിയ നിസ്കാരം കൊണ്ട് ഉളരണം എന്നാണ്. അതായത് സാവധാനം ആലോചിച്ചിരിക്കാൻ സമയമല്ല, അവന് പെട്ടെന്ന് തന്നെ വരണം. എങ്ങനെ ഫായിത്തുകൊണ്ട് ഉളരണം? വുജൂബൻ, ആ ഉളരുക എന്ന് പറഞ്ഞത് തന്നെ, ആ പെട്ടെന്ന് ചെയ്യണമെന്ന് പറഞ്ഞത് തന്നെ വുജൂബൻ നിർബന്ധമായിട്ട് അവൻ വരണം. എപ്പോൾ ഇൻഫാത്ത, ആ നിസ്കാരം അവനക്ക് പാഴായി കഴിഞ്ഞത്. എങ്ങനെയാണ് പാഴായി കഴിഞ്ഞത്? പാഴായത് ഫൗത്തായത് ബിലാ ഉദരിൻ, എങ്ങനെ ഫാത്ത ബിലാ ഉദരിൻ, ഉദുറു കൂടാതെ, ഒരു കാരണവും കൂടാതെ. അവന് എന്തായി ഹൗലായി അന്ധലോകത്ത് അങ്ങനെ അന്തം മുട്ടിരുന്നു. അങ്ങനെ എന്തായി നിസ്കാരം അങ്ങോട്ട് കഥാക്കി. പിന്നെ അടുത്ത നിസ്കാരം വന്നപ്പോ ഒക്കെ പാടെ പള്ളി പോണുണ്ട്. അപ്പൊ എന്താക്കി അവിടെ പോയി നിസ്കരിച്ചു. അപ്പൊ ഈ നിസ്കാരം അവിടെ കിടക്കണ്, മറ്റേ നിസ്കാരം വീണ്ടും വരുന്നു. അപ്പോഴും അങ്ങനെ എന്തായി കവലിയിലോ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് നിസ്കാരം എന്താക്കി അങ്ങോട്ട് കളഞ്ഞു പോയി. അല്ലെങ്കിൽ കാരംസ് കളിച്ചു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ടി വി കണ്ടിരുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പിന്നെ തക്കാളി തമാശയിൽ ഏർപ്പെട്ടു. ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ആയിട്ട്. അതാണല്ലോ ഈ കളികളൊക്കെ ഹറാമോ ഹലാലോ എന്ന് ചോദിക്കുമ്പോ ഈ ശറഇയായിട്ട് നമ്മുടെ ഐനിയായ ഫറലിനെ ഭംഗം വരുത്തിക്കൊണ്ടുള്ള കളിയായിട്ട് വരുന്ന ഏത് കളിയാണെങ്കിലും അവിടെ ബിൽജുമിലെ ഒറ്റ വാക്കിൽ മറുപടി പറയാൻ കഴിയും, അതൊക്കെ ഹറാമാണ്. കാരണം നിസ്കാരം എന്താക്കി അവൻ ഒഴിവാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അപ്പൊ ബിലാ ഉദറിൻ, ഉദർ കൂടാതെ, ഒരു കാരണം കൂടാതെ പാഴായി പോയ നിസ്കാരമാണെങ്കിൽ വുജൂബായിട്ട് ആ ഫായിത്ത് കൊണ്ട് മേൽ പറഞ്ഞ ആള്, അതായത് ഇൻ അഖ്റജഹ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പിന്തിപ്പിച്ച ആൾ, എന്നെ പുറപ്പെടുവിച്ച ആൾ, എന്നെ വക്തി എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പിന്തിപ്പിച്ച ആള് ഉളരണം എന്നാണ്. ഫയൽസമുഹു, അപ്പൊ അവനിക്ക് നിർബന്ധമാണ് അൽ ഖലാഉ, ഖലാ വീട്ടൽ. എങ്ങനെ? ഫൗറൻ, വേഗതയിൽ. അത് അവനിക്ക് നിർബന്ധമാണ്, ആലോചിച്ച് നിൽക്കാനുള്ള സമയമല്ല, പെട്ടെന്ന് തന്നെ അവൻ എന്താക്കണം, അതുകൊണ്ട് ഉളരണം. അപ്പൊ അവിടെ ഇബാറത്തിൽ വയുബാദിറു മമ്മറ എന്ന് പറഞ്ഞാൽ തന്നെ കിട്ടി. മമ്മറ അതായത് വയുബാദിറു ഉളരണം എന്ന് പറഞ്ഞാൽ തന്നെ വിഷയം കിട്ടി. പിന്നെ ഫായിത്തിൻ എന്ന് പറഞ്ഞത് ഒരു ഈലാഹ കിട്ടാൻ വേണ്ടിയിട്ട് മുസന്നിഫ് അങ്ങനെ കൊണ്ടുവന്നാണ്. ഈലാഹ എന്ന് പറഞ്ഞാൽ ഒന്നും കൂടി ഇങ്ങോട്ട് വ്യക്തമാവാൻ വേണ്ടിയിട്ട് എന്നർത്ഥം. അപ്പൊ ആ വ്യക്തത കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്നുകൂടി എടുത്ത് വിശദീകരിച്ചത് എന്ന് ഇബാറത്തിന്റെ ബഹസിൽ അവിടെ വിശദീകരിക്കുന്നുണ്ട്. ഇബാറത്തും അതിന്റെ കൂടെ പിന്നെ മറ്റുള്ള നഹവിയായിരിക്കുന്ന വിഷയങ്ങളൊക്കെ കൂടി ഇതിൽ പറയാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ വിഷയം മുന്നോട്ട് പോകില്ല. അതിന് അതിൻ്റെതായിട്ട് തന്നെ ഒരു ക്ലാസ് ആയിട്ട് വിഷയ ഇൻഷാ അല്ലാഹ് നമുക്ക് തുടങ്ങാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ഫൗറൻ വേഗതയിലും ഖാല ശൈഖുന, ശൈഖുന പറഞ്ഞു. ആരാ ശൈഖുന? അഹ്മദ് ബിൻ ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി അവർ പറഞ്ഞു. എന്താ പറഞ്ഞത്? വല്ലദി യൽഹറു, വല്ലദി യൽഹറു, വല്ലദി ഒരു റഅയി, ഒരു അഭിപ്രായം, ഒരു മസ്അല, ഒരു ഫത്വ എന്നൊക്കെ അർത്ഥം വെക്കാം. യൽഹറു അതാണ് ലാഹിറായത്. യൽഹറു എന്ന് പറഞ്ഞാല് മനസ്സിൽ ഉദിച്ചത് എന്ന അർത്ഥത്തിനല്ല. യൽഹറു അതാണ് അതിന്റെ അല്ലതി വല്ലതി യൽഹറു എന്ന് പറഞ്ഞാല് യൽഹറു ലാഹിറായത് എന്ന് പറഞ്ഞാൽ മനസ്സിൽ ഉദിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മുത്തഖദ്ദിമീങ്ങളായ ആളുകളുടെ അഭിപ്രായത്തിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള അഭിപ്രായം. നോക്കൂ, അവരൊക്കെ അങ്ങനെ അദബ് പാലിച്ചുകൊണ്ടാണ്, സ്വന്തമായിട്ട് മിൻഇന്തിയായിട്ട് മസല പറഞ്ഞതല്ല. മുൻഗാമികൾ എങ്ങനെ പറഞ്ഞു തന്നു, ആ മുൻഗാമികൾ ഏത് അഭിപ്രായമാണ് സ്വീകരിച്ചത്, ഏതാണ് അവരുടെയൊക്കെ നിലപാടുകൾ, ആ നിലപാടുകളൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് മസല പറയാനുള്ളത്. അപ്പൊ മുൻഗാമികളായ ആളുകൾ പഴയ കാലത്ത് ഏഹ് തുടർന്ന് വന്ന എല്ലാ ആളുകളും എല്ലാ ഉലമാവിന്റെ ഭാഷയിലും അവരുടെ ഗ്രന്ഥങ്ങളിലും സ്ഥലം പിടിച്ചതാണ് നമുക്ക് മൗലൂദ്. നമ്മുടെ വിഷയം മൗലൂദ് ഉണ്ടല്ലോ അപ്പോ. അപ്പൊ അതിനെ അവരെ പിൻപറ്റൽ തന്നെയാണ് നമുക്ക് അഭികാമ്യം എന്നുള്ളത്. ഇങ്ങനെയുള്ള ഇബാറത്തുകളെ കൊണ്ട് ചില മസലകൾ പ്രതിപാദിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും അല്ലെ? അപ്പോ വക്കാല ശൈഖുന അഹ്മദ് ബിൻ ഹജർ റഹ്മത്തുള്ളാഹി തആല പറഞ്ഞു, വല്ലതി ഒരു അഭിപ്രായമാകുന്നത്, അല്ലെങ്കിൽ വല്ലതി ഒരു ഫത്വയാകുന്നത്, വല്ലതി ഒരു മസ്അലയാകുന്നത്, യൽഹറു അതായത് യൽഹറു ലാഹിറായിട്ടുള്ള ഒരു മസ്അല, അതായത് എന്റെ മനസ്സിൽ ഉദിച്ചത്, അതായത് നിയമത്തോട് മുവാഫിക്കായിട്ട് വന്നത്, ശറഇനോട് യോജിക്കുന്നത് എന്നൊക്കെ അർത്ഥമുണ്ട്. അതായത് എന്റെ പിന്നെ മുത്തഖദ്ദിമീങ്ങളായ അവരുടെ അഭിപ്രായത്തിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അന്നഹു യൽസമുഹു സർഫു ജമിഉ സമനിഹി ലിൽ ഖളാഇ എന്നാണ്. അന്നഹു ആ മൻമറ യൽസമുഹു, ആ മമ്മറക്ക് നിർബന്ധമാകും, അല്ലെങ്കിൽ ഫായിത്താക്കിയ ആള് യൽസമു ആ ഫായിത്താക്കിയ ആൾക്ക് നിർബന്ധമാകും സർഫു ജമീഉ സമനിഹി, ആ മൻമറയുടെ കാലം മുഴുവത്തിനും സമയത്തെ മുഴുവത്തിനും തിരിക്കൽ അവന്റെ മേല് നിർബന്ധമാണ്. എന്തിനു വേണ്ടി എന്തിനു വേണ്ടി സർഫ് ചെയ്യണം? ലിൽ ഖളാഇ, ഖളാഇന് വേണ്ടിയിട്ട്. ഇതാണ് നമ്മൾ എപ്പോഴും മസല പറയുന്നത്. അപ്പൊ ഖളാ വീട്ടുക എന്ന് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതിന് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അവന്റെ ഭക്ഷണം, അവന്റെ മക്കളുടെ ഭക്ഷണം, അവന്റെ ഭാര്യയുടെ ഭക്ഷണം, അവരുടെ മസ്കന്, അവരുടെ പാർപ്പിടം, അവരുടെ വസ്ത്രം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കൽ അവനക്ക് അത്യാവശ്യമായതാണ്. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ള ഒരു സമയം നീക്കി വെച്ചിട്ട് ബാക്കിയുള്ള ഫുൾ ടൈം അവന് ഇതിലേക്ക് തിരിക്കേണ്ടത് അവന് മേൽ ബാധ്യതയാണ്, കടമയാണ്. ഒരു വിട്ടുവീഴ്ചയും അതിൽ ഷറഅ് തന്നിട്ടില്ല. എന്ന് വെച്ചാൽ അതിന്റെ ഖളാഇന് വേണ്ടി അവന്റെ സമയത്തെ മുഴുവനും തിരിക്കൽ അവന്റെ മേൽ വുജൂബാണ്. ഏത് സമയം ഒഴിച്ച് നിർബന്ധമാണ്. മാ അദാ മാ, ഒരു ടൈം ഒഴിച്ച്, യഹ്താജു അവൻ ആവശ്യമാകും, ലി സർഫി ആ മായിലേക്ക് തിരിക്കലിനെ, ഫീമാ ലാ ബുദ്ദ ലഹു മിൻഹു, ആ മായിനാൽ അവനിക്ക് ലാബുദ്ധയാണ്, അത്യാവശ്യമാണ് ആ മായിലേക്ക്, ആ ഒന്നിലേക്ക് ആ ടൈമിനെ തിരിക്കൽ. അങ്ങനത്തെ ഒരു ടൈം ഒഴിച്ച് ബാക്കിയുള്ള സമയം മുഴുവനും ഖളാഇന് വേണ്ടിയിട്ട് അവൻ തിരിക്കേണ്ടതാകുന്നു. അപ്പോ മാ അദാ മാ യഹ്താജു ലി സർഫിഹി, ഫീ എന്ന് പറഞ്ഞാൽ മാ അദാ എന്ന് പറഞ്ഞിട്ടുള്ള മായിലേക്കുള്ള ലമീർ അടക്കാം. ഫീമാലാ ബുദ്ധ ലഹു മിനുഹു, മിനുഹുവിന്റെ ലമീർ ഫീമാലാ ബുദ്ധയിലുള്ള ഫീമയിലേക്കും അടക്കാം. അപ്പൊ ഫീമാലാ ബുദ്ധ ലഹു, അവനിക്ക് അത്യാവശ്യമായ ഒന്നിൽ, എന്തിൽ മിനുഹു ആ ഒന്നിനാൽ അവനക്ക് അത്യാവശ്യമാണ്. അങ്ങനത്തെ ഒരു കാര്യം, അതായത് അവന്റെ ഭക്ഷണം, അവന്റെ ഭാര്യയുടെ ഭക്ഷണം, അവരുടെ മക്കളുടെ ഭക്ഷണം, ഇങ്ങനെയുള്ള അത്യാവശ്യമായിട്ടുള്ള കാര്യം, അവർക്ക് രോഗമുണ്ട്, അവരുടെ ചികിത്സക്ക് അവർക്ക് വേണ്ടിയിട്ട് അവൻ അധ്വാനിക്കേണ്ടതുണ്ട്, ഇങ്ങനെ ആ ഏതോ ഒരു കാര്യം, ആ കാര്യം അവനക്ക് ലാബുദ്ധയാണ്, വെച്ചാൽ അവനക്ക് അത്യാവശ്യമാണ്, കൂടാതെ കഴിയാത്തതാണ്. അപ്പൊ കൂടാതെ കഴിയാത്തതായ ഒരു കാര്യം, ആ കാര്യത്തിലേക്ക് ഇവന്റെ ഈ ടൈമിനെ തിരിക്കൽ അവനക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ അത് ഒഴിച്ച് ബാക്കിയുള്ള സമയം മുഴുവനും അവൻ സർഫ് ചെയ്യേണ്ടത് ഇതിലേക്കാണ്. അപ്പൊ നമുക്ക് അർത്ഥം ഒന്നുകൂടി വെക്കാം. അപ്പോ വല്ലദീ യദ്ഹറു അന്നഹു യൽസമുഹു സർഫു ജമീഉ സമനിഹി, കലാമിന്റെ മധ്യത്തിലാണല്ലോ, അപ്പൊ അന്ന വായിക്കാം. ജമീഉ സമനിഹി ലിൽ ഖളാഇ, ഖളാഇന് വേണ്ടി അവന്റെ സമയം മുഴുവനും തിരിക്കൽ അവനക്ക് നിർബന്ധമാണ്. ഏത് ഒഴിച്ച് മാ അദാ മാ യഹ്താജു, അവനിക്ക് ആവശ്യമാകുന്ന ഒന്നൊഴിച്ച്, എന്തിലേക്ക് ആവശ്യമാകല് സർഫി ആ മായിലേക്ക്, മാന തിരിക്കലിലേക്ക്, എന്തിൽ ഫീമാലാ ബുദ്ധ മിനുഹു, ഫീമാലാ ബുദ്ധലഹു അവനിക്ക് അത്യാവശ്യമായ ഒന്നിൽ, മിനുഹു ആ ഒന്നിനാൽ അവനിക്ക് അത്യാവശ്യമായിട്ടുണ്ട്. അങ്ങനത്തെ ഒന്നിൽ അവന്റെ ടൈമിൽ നിന്ന് ഒന്നിനെ തിരിക്കൽ അവനിക്ക് അത്യാവശ്യമായിട്ടുണ്ട്. അങ്ങനത്തെ ഒന്ന് ഒഴിച്ച് ഉള്ള ടൈം മുഴുവനും ഇതിലേക്ക് തിരിക്കണം. വല്ലഹാസിലാകെ പറഞ്ഞാല് അവന് അത്യാവശ്യമായിട്ടുള്ള ടൈം ഉണ്ടല്ലോ, തിരിക്കല്, അതായത് ഞാൻ ഈ പറഞ്ഞ ഭക്ഷണം കാര്യങ്ങൾ, അപ്പൊ അതിലേക്കുള്ള സമയം ഒഴിച്ച് ബാക്കിയുള്ള സമയം മുഴുവനും ഇതിലേക്ക് തിരിക്കണം. അപ്പൊ മാ അദാ യഹ്താജു ലിസർഫിഹി, ആ മായിനെ മായിലെ മാ മായിലേക്ക് തിരിക്കലിലേക്ക് അവനിക്ക് ആവശ്യമാകുന്ന ഒന്നൊഴികെ, അതായത് ഫീ മാലാ ബുദ്ധ ലഹു മിൻഹു, ആ ഒന്നിനാൽ അവനിക്ക് അത്യാവശ്യമാകുന്നു ഏത്, ആ ഒരു ടൈമിൽ അവൻ ചിലവഴിക്കൽ, അങ്ങനത്തെ ഒരു ടൈം ഒഴിച്ചുള്ള ടൈം മുഴുവനും അവന് ഖളാ വീട്ടാൻ വേണ്ടിയിട്ട് തിരിക്കേണ്ടതാകുന്നു എന്നാണ് ഇപ്പോ ആ ഇബാറത്തിൽ നിന്നും നമുക്ക് മസ്അല പഠിപ്പിച്ചു തന്നത്. മനസ്സിലായല്ലോ? അപ്പോ ഫായിത്തായത് കൊണ്ട് ഉളരണം എന്നതാണ്. അത് ഉദർ ഇല്ലാതെയാണെങ്കിൽ അത് വുജൂബായിട്ട് ഉളരണം. അപ്പോൾ അവൻ അവന്റെ ടൈമുകളിൽ നിന്ന് ഏത് ടൈമിനെ എങ്ങനെയൊക്കെ വിനിയോഗിക്കണം അതും പറഞ്ഞു തന്നു. അവന്റെ അത്യാവശ്യത്തിന് വേണ്ടിയിട്ടല്ലാത്ത ടൈമിനെ മുഴുവൻ ഇതിലേക്ക് തിരിക്കണം. അത് കഴിഞ്ഞു. എന്നാൽ അന്നഹു കാര്യം യഹ്റുമു അലൈഹി, ആ മണ്ണിന്റെ മേൽ ഹറാമാകും അത്തത്തവു. ഇനി എപ്പോഴും ചോദ്യമായിട്ട് വരികയാണ്, അവിടെ ളുഹാ നിസ്കരിക്കാൻ പറ്റുമോ, വിത്ർ നിസ്കരിക്കാൻ പറ്റുമോ, അതല്ലെങ്കിൽ തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ സലാത്തിൽ കൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ മറ്റേ ദിക്റിന്റെ മജ്‌ലിസിലേക്ക് പോയി കൂടണോ, ഇതൊക്കെ ചോദ്യം വരലുണ്ട്. എന്നാ മനസ്സിലാക്കിക്കോളിയും, അവന്റെ മേലെ ഹറാമാണ്, ഹറാമാണ് അങ്ങനെ ചെയ്യല്. അപ്പോ അതാണ് മുഅ്തമദായിട്ടുള്ളത്. പക്ഷേ സർക്കഷി മാമനിക്ക് ഒരഭിപ്രായം ഇതിന്റെ ഖിലാഫിലുണ്ട്, കുറുതിയിൽ കാണാൻ സാധിക്കും. അതൊരൊറ്റപ്പെട്ട അഭിപ്രായം കൂടിയാകുന്നു. പക്ഷെ അതും എടുത്തിട്ട് അമലില്ല, അമല് മുഅ്തമദുമേണ്. അപ്പോ മുഅ്തമദായ അഭിപ്രായം വനഹു മമ്മറ യഹ്റുമു അലൈഹി, ആ മമ്മറയുടെ മേലെ ഹറാമാണ് അത്തത്തവു, തത്തവു കാരണം കൂടാതെ പിന്തിപ്പിച്ച ആളാണെങ്കിൽ അവന്റെ മേലെ ആ തത്തവു സുന്നത്തിനെ എടുക്കൽ അവന്റെ മേലെ ഹറാമാണ്. എന്താ അപ്പോ ഈ മസല ഇവിടെ എന്തായി, അതായത് ഷെയ്ഖുന അഹമ്മദ് അബ്ദുൽ റഹ്മുല്ലാഹിയുടെ കലാം ഇവിടെ എന്തായി അറ്റമായി എന്ന് പറഞ്ഞാൽ അവരുടെ അഭിപ്രായമാണ് ഇതുവരെ പറഞ്ഞത് എന്നർത്ഥം. മുഅ്തമദായി ഞാൻ എടുത്തതിൽ പറയുന്ന പിന്നെ മുഖദ്ദിമയിൽ നമ്മൾ പഠിച്ചിട്ടും ഉണ്ട്. അതാണ്. അപ്പൊ ചിലയിടങ്ങളില് പിന്നെ ഇബാറത്തായിട്ടുള്ള ബഹസുകളും കാര്യങ്ങളും അവിടെ എന്തിനാ മുസഫ് മുസന്നിഫ് അങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ ആയി ഇട്ടത്, എങ്ങനെ ഇങ്ങനെ ഇതിട്ടത് എന്നുള്ള ബഹസുകളൊക്കെ ഉണ്ട്. പക്ഷെ അത് മസലയോട് ബന്ധപ്പെടുത്തിയിട്ട് ഉള്ള ഒരു വലിയ ചർച്ചയിലേക്ക് പോകുന്നില്ല എന്നതുകൊണ്ട് അതും കൂടി എടുത്ത് വിശദീകരിക്കണം എന്ന് വല്ല തോന്നുന്നില്ല. അപ്പോ വിഷയം നമുക്ക് മനസ്സിലായി. ഇനി നോക്കാം. വയുബാദിറു ബിഹി, ആ ഫായിത്ത് കൊണ്ട് ഉളരണം നദുബൻ സുന്നത്തായിട്ട്. ഇൻ ഫാത ബിഉദ്റിൻ, ഉദ്റോട് കൂടെ ഫൗത്തായതാണെങ്കിൽ, കാരണം ഉണ്ട്, കാരണത്തോട് കൂടെ ഫൗത്തായതാണ്. ആ കാരണത്തോട് കൂടെ ഫൗത്തായി എന്ന് പറഞ്ഞാല് പിന്നെ അവൻ ഉറങ്ങി. അപ്പൊ ളുഹുർ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് എന്തായി, എന്തോ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി. ആ ഉറക്കാണ് പോയിട്ട് അസർ ബാങ്ക് കൊടുത്തതിന് ശേഷം അവൻ അറിഞ്ഞത്. അപ്പൊ അവന് കാരണമുണ്ട്. അതല്ലെങ്കിൽ ളുഹുർ ബാങ്ക് കൊടുത്തു, പക്ഷെ ഓനൊരു ഉറപ്പുണ്ട്. എങ്ങനെ?
ഉണരാൻ കഴിയുന്നു. ആ ഉറപ്പടിസ്ഥാനത്തിലാണ് അവനൊന്ന് ഉറങ്ങിപ്പോയത്. പക്ഷെ എന്തായാലും ഉണരാൻ കഴിഞ്ഞില്ല, മനുഷ്യനല്ലേ, പലപ്പോഴും പലഹാലല്ലേ. അല്ലെങ്കിൽ അവനെന്തോന്ന് നിസിയാൻ വന്നു, മറവി വന്നു. ഓന് എന്തോ ജോലിയിൽ ഏർപ്പെട്ടതാണ്, പക്ഷെ ബാങ്ക് കൊടുത്ത് നിസ്കരിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ എന്തായി, അവന്റെ ചിന്തയും ഒക്കെ അങ്ങോട്ട് പെട്ടെന്ന് എന്തായി, ഒരു ഓർമ്മയില്ലാതെ അങ്ങോട്ട് പോയി. അങ്ങനെ നിസിയാൻ വരും. ഇൻസാനു മൗഹൂദും മിനൻ നിസിയാനി, ഇൻസാൻ എന്നുള്ള പദം തന്നെ നിസിയാൻ എന്ന് പിടിക്കപ്പെട്ടാണ്. അങ്ങനെ വരാം. അപ്പോ ഒന്നുകിൽ മറവി കൊണ്ട്, അതല്ലെങ്കിൽ ഉറക്കുകൊണ്ട് ഒക്കെ എന്തായി അവന് കാരണമുണ്ട്. അങ്ങനെയാണെങ്കിലും ഉളരണം, അങ്ങനെയാണെങ്കിലും ഉളരണം. എന്നിട്ട് പെട്ടെന്ന് അവന്റെ സമയമെല്ലാം ഇതിലേക്ക് ചെലവഴിച്ചിട്ട് അവനെ അതിനെ കഥാ വീട്ടാൻ വേണ്ടിയിട്ട് ചെലവഴിക്കണം. പക്ഷെ അവിടുത്തെ ആ യുബാദുർ എന്തേ ഉള്ളൂ, അത് നദ്ബ് സുന്നത്തേ ഉള്ളൂ. മറ്റിടത്ത് കാരണം കൂടാതെ ആകുമ്പോൾ വുജൂബും ആണ്. അതായത് വൈബാദുറു ബിഹി ഫായിത്തായ നിസ്കാരത്തെ കൊണ്ടുവരൽ കൊണ്ട് ഉളരണം, ഉളരി വീട്ടപ്പെടേണ്ടതാണ് നദുബൻ സുന്നത്തായിട്ട്. അപ്പൊ നോക്കണം അവിടെ ഇൻഫാത്ത, ആ പാഴായി പോയത് ആണെങ്കിൽ എങ്ങനെയാണ് പാഴായി പോയത്? ഉദറിൻ, ഉദറോട് കൂടെയാണെങ്കിൽ. ആ ഉദർ ഏതുപോലെയൊക്കെ നോമിൻ നോ ഉറക്കം പോലെ. എങ്ങനത്തെ ഉറക്കമാണ്? ലം യതഅദ്ദ, അവൻ അതിര് വിട്ട് കടന്നിട്ടില്ല. ബിഹി, എന്തുകൊണ്ട് വിട്ട് കടന്നിട്ടില്ല? ആ നോമു കൊണ്ട്. അവ നോമു കൊണ്ട് അതിര് വിട്ട് കടക്കാത്തതായ നോമ് എന്ന് വെച്ചാല് അവന് ഉണരുമെന്നുള്ള പ്രതീക്ഷയിലാണ്, അതല്ലെങ്കിൽ ളുഹറിന്റെ മുമ്പാണ്, അല്ലാതെ സമയം ഇനി കുറച്ചേ ഉള്ളൂ, പത്തിരുപത് മിനിറ്റേ ഉള്ളൂ ഇനി സമയം ഇവിടെ കഥാൻ. അപ്പോഴാ കടന്നു കാണ്ട് എന്താക്കണ കൂർക്കം വലിച്ചുറങ്ങുന്നത്, അതുപോലെ അതിര് വിട്ട് കടന്നു. അപ്പോൾ എന്തൊക്കെയാ താഴ്ത്തി ചെയ്തിട്ടുണ്ട്. ഇതങ്ങനെയല്ല, വിശാലമായ ടൈമുണ്ട്. അപ്പൊ ഉണരാന്നുള്ളത് പിന്നെ കടന്നപ്പോ ഓന് മനസ്സിൽ ഉണരുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. അല്ലെങ്കിൽ ഉറങ്ങാൻ വേണ്ടി കടന്നതല്ല, അങ്ങനെയുണ്ട്. ഒരു ക്ഷീണം വന്നപ്പോ ഒന്ന് ചാഞ്ഞു അതിലാണ്ട് ഉറങ്ങിപ്പോയി, അങ്ങനെ സംഭവിക്കാലോ. അപ്പൊ അതൊക്കെ ഇതിന് ഒഴിവാണ്. ബിഹിം. പിന്നെയോ ക നൗമിൻ, ക നൗമിൻ അവിടേക്ക് അത്തഫു വനിസിയാനിൻ, വനിസിയാനിൻ ഏതുപോലെയും മറവി പോലെയും. കദാലിക്ക അവിടെയും ഉണ്ട്. എങ്ങനെയുണ്ട് അത്? അതിനെ മറവി വന്നു എന്ന് പറഞ്ഞാല് അവിടെയും എങ്ങനെ മറവി വന്നു? അത് ആ മറവിയും അവന്റെ ഒരു പ്രവർത്തനം കൊണ്ടുള്ള മറവിയല്ല. അങ്ങനെ ഉണ്ടല്ലോ, അവന്റെ ഒരു പ്രവർത്തനം കൊണ്ടുള്ള ഒരു മറവിയല്ല, കാര്യത്തിലെടുക്കാൻ പറ്റുന്ന വിഷയത്തിൽ ഏർപ്പെട്ടപ്പോൾ ഉണ്ടായ മറവിയാണ് എന്നർത്ഥം. അതായത് അവരിപ്പോ ഹോസ്പിറ്റലിലാണ്, പിന്നെ I C യുവിൽ ആള് കിടക്കുന്നുണ്ട്, ഇപ്പൊ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആകെ ഫിക്കർ മാറിയിട്ട് അതും പ്രതീക്ഷിച്ചിരിക്കുക. അപ്പോ എന്തായി, ലുഹറിന്റെ ബാങ്ക് അതിന്റെ ഇടയിൽ എപ്പോഴും കൊടുത്തു, അല്ലെ അസറിന്റെ ബാങ്ക് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ മഗ്‌രിബിന്റെ ബാങ്ക് കൊടുത്തു, പെട്ടെന്ന് എന്തായി ആ ചിന്തയിൽ നിന്നാണ് മാറിപ്പോയി. ഇതൊരു എതിറും ഇവിടെ പറയാൻ പറ്റും. അതാണ്. അതേ സമയത്ത് ഇവൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവന് പിന്നെ മറന്നു പോയത് എങ്ങനെയാണ്? ഇവൻ കാര്യമായ കളിയിലാണ്, ഫുട്ബോൾ കളിയിലാണ്. അങ്ങനെ മഗ്‌രിബിക്ക് ബാങ്ക് കൊടുത്തപ്പോൾ പിന്നെ ബൂട്ടും സൂട്ടും കഴിച്ചത് പിന്നെ അടിച്ച കളി തന്നെയാണ്. ആ കളി എന്താണ്, അവൻ അതിര് വിട്ടു കിടന്നാണ്. കാരണം അവിടെ ചിന്തിക്കായിരുന്നു, അങ്ങനെയാണ്. അതല്ലെങ്കിൽ അവൻ കാരംസ് കളിക്കാണ്, അപ്പോഴും അങ്ങനെ, അല്ലെങ്കിൽ ഷട്ടിൽ കളിക്കാണ്. അങ്ങനെയുള്ള വസ്തുതകളിൽ ആകുമ്പോൾ അത് അതിര് വിട്ടു കടന്നു എന്നതാണ് വരുന്നത്. അങ്ങനെ അല്ലെങ്കിൽ എന്നാണ് പറഞ്ഞത്. വനിസിയാനിൻ, അപ്പോ ഉദ്രിൻ, ഉദർ കൊണ്ട് ഫൗത്തായതാണെങ്കിൽ നദുബായിട്ട് സുന്നത്തായിട്ട് ആ ഫായത്ത് കൊണ്ട് ഉളരി വീട്ടപ്പെടേണ്ടതാണ്. ആ പിന്നെ ഉദർ ഏതുപോലെ നോമിൻ നോമ്പ് പോലെ, വനിസിയാനിൻ മറവി പോലെയും, കദാലിക ആ മറവിയും ഇതുപോലെയാണ്. ഇല്ലം ഞൻഷ ബിൻ തക്സീരിൻ അവിടെ ഷറഹ് കാണും, അവന്റെ പിന്നെ വീഴ്ച കൊണ്ടിട്ട് ഉണ്ടായത് അല്ല എങ്കിലാണ് ഈ പറഞ്ഞത്. അപ്പൊ അവന്റെ വീഴ്ച കൊണ്ടുണ്ടായതാണെങ്കിൽ മസല മാറും, നെതുബല്ല വുജൂബായിട്ട് തന്നെ വരുന്നു, അതാണ് അർത്ഥം. ഇനി വൈസന്നു തർത്തീബുഹു, ഇനി വേറെ വിഷയമാണ്. വൈസന്നു തർത്തീബുഹു അൽ ഫായിത്തി, ആ പാഴായിപ്പോയ നിസ്കാരത്തിന്റെ തെർത്തീബാക്കൽ സുന്നത്താണ്. അപ്പൊ ആദ്യം സുബഹി, പിന്നെ ളുഹർ, പിന്നെ അസർ, പിന്നെ മഗ്‌രിബ്, ഇങ്ങനെ അങ്ങനെ അങ്ങനെയാണ് കൊണ്ടുവരാൻ വേണ്ടത്. അത് സുന്നത്തേ ഉള്ളൂ. ഇനി ഒരാൾ അതിനെതിരിലാണ് കൊണ്ടുവന്നത് എങ്കിലും നിസ്കാരം പരിഗണിക്കപ്പെടും, കണക്കി കൂട്ടുകയൊക്കെ ചെയ്യും. പക്ഷെ എന്തുണ്ട്? സുന്നത്തുണ്ട്. വയുസന്നു വയുസന്നു സുന്നത്താണ്, സുന്നത്താക്കപ്പെടും. തർത്തീബുഹു ആ ഫായത്തിനെ തർത്തീബാക്കി കൊണ്ടുവരലും സുന്നത്താണ്, അല്ലെങ്കിൽ സുന്നത്താക്കപ്പെടുന്നു. വയുസന്നു തർത്തീബു അൽ ഫായിത്തു, ഫായിത്തായ നിസ്കാരത്തിന്. അപ്പോ ഫയഖ്ലി ആ സുബഹ, സുബഹനെ അവൻ ഖളാ വീട്ടണം. എപ്പോൾ? ഖബല ദുഹുറി, ദുഹുറിന് മുമ്പ്. അപ്പൊ ഹാക്കഥ അപ്രകാരം ഇങ്ങനെ കൊണ്ടുവന്നു. ദുഹുറിന് മുമ്പ് സുബഹി, അസറിന് മുമ്പ് ളുഹുർ, മഗ്‌രിബിന് മുമ്പ് അസർ, ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോകും. പിന്നെ എന്തും വേണം. തഖ്ദീമു അല ഹാളിറത്തിൻ, ഇപ്പോൾ ഹാളിറായ നിസ്കാരത്തിനെക്കാട്ടിലും അതിനെ മുന്തിക്കുകയും വേണം. പക്ഷെ ആ ഹാളിറായ നിസ്കാരം പാഴായി പോകുമെന്ന് ഭയപ്പെട്ടിട്ടുമില്ല. അങ്ങനെയാണെങ്കിലും അത് മുതിർകൊണ്ടാണ് അവന് ഫൗത്തായത് എങ്കിൽ അങ്ങനെ വരുന്ന സമയത്ത് എന്ത് വേണം? അതിനെ മുന്തിക്കണം. വതഖ്ദീമു അല ഹാളിറത്തിൻ, ഹാളിറായ നിസ്കാരത്തിനെക്കാട്ടില് അതിനെ മുന്തിക്കണം. അതാണ് അതിന്റെ പിന്നെ ശരിയായ രീതി, അതാണ് പറയുന്നത്. അവിടെ തന്നെ തഖ്ദീം ചെയ്യല് അവന് ഫൗത്തായി പോയ നിസ്കാരം, അതായത് പിന്നെ അങ്ങനെ വരുന്ന സമയത്ത് പിന്നെ അവിടെ വിത്ർ ഒരു സ്വലാത്തുൽ ഇശാണ് ഫൗത്തായി പോയത്. അപ്പോ വിത്ർ നിസ്കാരമുണ്ട്. അപ്പൊ ഖളാ വീട്ടുന്നതിന് മുമ്പായിട്ട് ആ വിത്ർ നിസ്കരിക്കാൻ പറ്റുമോ ഇല്ലേ എന്നൊക്കെ മസലകൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ രണ്ട് വജ്ഹാണ്. അത് അസ്ഹാബിന്റെ കൗലാവുമ്പോഴാണ് വജ്ഹ് എന്ന് പറയാം. അതിൽ ഏറ്റവും പിന്നെ ഒന്നാം നമ്പറായിട്ട് നിൽക്കുന്നത് അവിടെ ജവാസ് ഇല്ല എന്നാണ്, അനുവദനീയമല്ല. ഏത് വിത്ർ നിസ്കരിക്കൽ അപ്പോൾ അനുവദനീയമല്ല. ഇത് നിഹായിലും മുഗനിലൊക്കെ അങ്ങനെ വിശദീകരിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോ ഇപ്പോ എവിടെ എത്തി നമ്മള്? തഖ്ദീമുഹു അലാ ഹാദിറത്തിൻ, ഹാദിറായ നിസ്കാരത്തിനെക്കാട്ടിലും മുന്തിക്കലും അവനക്ക് എന്താണ്? സുന്നത്താണ്. വയുസന്നു തർത്തീബുഹു വ തഖ്ദീമുഹു അലാ ഹാദ്, എന്തിനേക്കാൾ തഖ്ദീമു ചെയ്യുക? അലാ ഹാദിറത്തിൻ, ഹാദിറായ നിസ്കാരത്തിനേക്കാൾ. ലാ യഖാഫു ഫൗത, ആ ഹാദിറായ നിസ്കാരത്തിന്റെ ഫൗത്തിനെ അവന് ഭയപ്പെട്ടിട്ട് ഇല്ല. അപ്പോഴാണ് ഈ പറയുന്നത്. അത് പാഴായി പോകുന്ന കണ്ടാല് ഏത് വേണം? ഹാദിറത്ത് നിസ്കരിക്കേണ്ടതാണ്. അതും അവനക്ക് സുന്നത്താണ്. അങ്ങനെ തർത്തീബും തഖ്ദീമും ഒക്കെ വേണമെന്നുള്ളത് ഇൻ ഫാത്ത ബി ഉദ്റിൻ, ഉദ്റോട് കൂടെ അവനക്ക് ഫൗത്തായത് ആണെങ്കിലാണ് ഈ പറഞ്ഞത്. ഉദ്റോട് കൂടെ നോമ്പ് കൊണ്ടോ നിസ്യാനം കൊണ്ടൊക്കെ ഉള്ള ഉംറ്, ആ കാരണം കൊണ്ട് ഫൗത്തായതാണെങ്കിലാണ് അവന് സുന്നത്താണ് എന്ന് വയുസന്നു ഇൻഫാത്ത ബിഉദ്രിൻ എന്നങ്ങോട്ട് തലക്കാക്കിയാൽ മതി. അപ്പോ ഉദ്റോട് കൂടെ ഫൗത്തായതാണ് എങ്കിൽ യഥാർത്ഥത്തിൽ ഹാദറ നിസ്കാരത്തിന്റെ നിസ്കാരം പാടാവുന്നതിന് ഭയപ്പെട്ടിട്ടും ഇല്ല എന്നിടത്താണ് എന്ത് പറയുന്നത്, അതിനെ മുന്തിക്കണം ഹാദറത്തിനെക്കാട്ടിലും, അതുപോലെ തന്നെ തർത്തീബായിട്ട് കൊണ്ടുവരികയും വേണം. അപ്പോൾ നോക്കണം, അവിടെ റദ്ദിനിക്കുള്ളതാണ് ഇന്ന് വൈൻ ഖശിയ ഫൗത്ത ജമാഅത്തിഹ എന്നാണ്. അതായത് ഹാദറ നിസ്കാരത്തിന്റെ ജമാഅത്ത് പാടായി പോകുന്ന ഭയപ്പെട്ടാൽ അലൽ മുഅ്തമദി, മുഅ്തമദ് പ്രകാരമുള്ള മസലയാണ് അപ്പോ അവിടെ എടുക്കേണ്ട എടുക്കാനുള്ളത് എന്നാണ് പറയുന്നത്. ഇൻഷാ അല്ലാഹ് അവിടുന്ന് ഇങ്ങോട്ട് നമുക്ക് അടുത്ത ദിവസം നാളെ നമുക്ക് നോക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. കുറഞ്ഞ ടൈമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇൻഷാ അല്ലാഹ് ഖൈറിനെ പറയാൻ, അത് കേൾക്കാൻ, അനുസരിച്ച് പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടു കൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.